Respected headmistress. So, I would like to invite our Honorable Headmistress, Reverend Sister Purnima SIC, to share.
സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ,
Space Club Ajosh sir, Saji sir, ഏറ്റവും സ്നേഹം നിറഞ്ഞ ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ.
തുമ്പപ്പൂവിലും തൂമഴയും നില പമ്പ് തൂകിക്കൊണ്ടാകാശവീതിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നില്ല.
Gathered here to celebrate a remarkable milestone in human history, the first moon landing on July 21, 1969. On this day, the astronauts Neil Armstrong and Buzz Aldrin
വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ എല്ലാ വർഷവും സ്പേസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. സാറ് സംസാരിച്ചു. സാറ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് ഭയങ്കര സന്തോഷമുള്ളത്, ഈ ഫിസിക്സ് പഠിപ്പിക്കുന്നതും കവിത ചൊല്ലുന്നതും പാട്ട് പാടുന്നതും വളരെ കുറച്ച് മനുഷ്യരേ ഉള്ളൂ. അത് സാറ് വളരെ.